Shri V V Rajesh, B J പിയെയും R S എസിനെയും മറ്റു പാർട്ടികളെയും ഒക്കെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് മൗലികാവകാശമാണ്. ഇവിടെ tushar gandhi ഒരു അഭിപ്രായം പറയുന്നു, ഇത് bjp ഭരിക്കുന്ന വാർഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ അദ്ദേഹത്തെ തടയുന്നത്. അതെന്താ bjp ഭരിക്കുന്ന വാർഡിൽ ഇന്ത്യൻ ഭരണഘടന നിലവിലില്ലേ?
അല്ല, തുഷാർ ഗാന്ധിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേട് പറയുമ്പോഴേക്കും അതിൽ വേദനിക്കുന്നവർക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. രണ്ടും നടന്നല്ലോ, അതിലിപ്പോൾ എന്താ പ്രശ്നം?
അല്ല, ഒരാളുടെ വഴി തടയുന്നതും വാഹനം തടയുന്നതും ഒക്കെയാണോ പ്രതിഷേധം?
ഓ, ഈ ലോകത്താദ്യമായിട്ടാണോ വഴി തടയുന്നത്? അല്ല അല്ല, ആ അതെങ്ങനെയാ ലോകത്താദ്യമായിട്ടാണ് വഴി തടയുന്നത് അഭിലാഷേ?
അല്ല, ഒരാളുടെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ വഴി തടയുന്നത് ചിലപ്പോൾ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും.
ആ tushar gandhi വന്നിട്ടൊരു വിവരക്കേട് പറഞ്ഞു. പിന്നെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണെന്നൊക്കെ. അതാണ് പ്രശ്നം. എല്ലാ കുടുംബത്തിലും ഇതുപോലെ ഓരോ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്, പല കുടുംബങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഗാന്ധിജിയെ ആ കുടുംബത്തെയൊക്കെ പറയിക്കാൻ വേണ്ടി ഈ tushar gandhi
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ചാനൽ ചർച്ചയിലാണ്. കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമിയിലെ ചർച്ചയുടെ ഒരു ചെറിയ ഭാഗമാണ്. ഏതായാലും അഭിലാഷിന് നല്ല ഒന്നാം തരം മറുപടി തന്നെയാണ് bjp നേതാവായിട്ടുള്ള വി വി രാജേഷ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് ഇത് ഒരു bjp ഭരിക്കുന്ന വാർഡില് അവിടെ ഇന്ത്യൻ ഭരണഘടനയില്ലേ എന്നൊക്കെയാ ചോദിക്കുന്നത്. അതൊക്കെ എത്ര ആന മണ്ടത്തരമായിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ രാജ്യം തന്നെ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ രാജ്യത്ത് നിന്നുകൊണ്ട് തോന്നിയതുപോലെ മാധ്യമ പ്രവർത്തനം നടത്തുന്നൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുക, ഈ വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയില്ലേ, bjp ഉള്ള വാർഡിൽ ഇന്ത്യൻ ഭരണഘടന ഇല്ലേ എന്നൊക്കെ. ഇതൊക്കെ ജാതി ചോദ്യമാണ്. ലേശം ഒരു മാന്യതയുള്ള ചോദ്യം ചോദിച്ചുകൂടെ? അല്ല, ഇവർക്കൊക്കെ ഒരു കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്. അതൊക്കെ നമ്മൾ വ്യക്തമാക്കി തന്നെ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം, മൗലിക അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, നമ്മുടെ രാജ്യത്തെ എല്ലാ ആളുകൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തില് അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിൽ വേദനയുള്ള ആളുകൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശവും നമ്മുടെ രാജ്യത്തുണ്ട്. അതെന്താ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാതെ മുന്നോട്ട് പോകുന്നത്? ഇതിപ്പോ bjpക്കും R S എസിനൊക്കെ എതിരെ ആയതുകൊണ്ട് അഭിലാഷൊക്കെ വലിയ ആവേശത്തിലാ. എന്നിട്ട് ഒരു ഭാഗത്ത് മാത്രമുള്ള അവകാശങ്ങളെ കുറിച്ച്, അഭിപ്രായ അവകാശത്തെ കുറിച്ചൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. എന്തേ പ്രതിഷേധിക്കാനുള്ളതും അവകാശമല്ലേ? അതെന്തിനാ മറച്ചു പിടിക്കുന്നത്? പിന്നെ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ, അതായത് ഈ വഴി തടയുന്നത് പ്രതിഷേ ഇത് ലോകത്താദ്യമായിട്ടായിരിക്കുന്ന വിളിച്ചു പറയുന്നത് അല്ല. നമ്മുടെ കേരളത്തിൽ മന്ത്രിമാർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് ഉൾപ്പെടെ എത്ര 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 പ്രതിഷേധങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. അതൊക്കെ തന്നെ വാർത്തകളുമായിട്ട് മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ വന്നിട്ടില്ലേ? എന്നോട് പറയാം, ലോകത്ത് ആദ്യമായിട്ടുള്ളൊരു പ്രതിഷേധമായിരിക്കും ഇത്തരത്തിൽ എന്നൊക്കെ.
ഒരു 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 മാന്യമായിട്ടൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? ഇനി നമുക്ക് ഈ ഒരു വിഷയം, അതായത് ഈ ഇവരുടെ ഒരു ഇരട്ടത്താപ്പ് വ്യക്തമാക്കിയിട്ട് മുന്നോട്ട് വെക്കാം. ഇവരിൽപ്പെട്ട, അതായത് മാധ്യമ പ്രവർത്തകരായിട്ടുള്ള രണ്ട് സ്ത്രീകളെ തെലങ്കാനയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസങ്ങളിലാ. അവരെ ജയിലിലടച്ച്. എന്താ കുറ്റം? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, തെലങ്കാനയിലെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശിച്ചതിന്, അതായത് അവരുടെ സർക്കാരിനെ വിമർശിച്ച് വീഡിയോ ചെയ്തതിന്, മാധ്യമ പ്രവർത്തനം നടത്തിയതിന് രണ്ട് സ്ത്രീകൾ ഇന്ന് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഇവരെന്തുകൊണ്ട് അന്തിച്ചർച്ച നടത്താത്തത്? നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും നമ്മുടെ കേരളത്തില് പ്രമുഖ മാധ്യമങ്ങളൊക്കെ നടത്തുന്ന അന്തിച്ചർച്ച എന്ന് പറയുന്നത് തുഷാർ ഗാന്ധിയുടെ, ഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, മൗലിക അവകാശത്തെ അത്തരത്തിലാണ് ചർച്ച മുന്നോട്ട് പോകുന്നത്. ഇനി ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ തുഷാർ ഗാന്ധി എന്താണ് ചെയ്തിട്ടുള്ളത്? നമ്മളെല്ലാവരും തന്നെ ബഹുമാനിക്കുന്ന ഗാന്ധിയൻ ഗോപിനാഥ് സാറിന്റെ പ്രതിമ അനാച്ഛാദന ചടങ്ങിലേക്കാണ് ഈ പറയുന്ന ഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രോഗ്രാമിൽ സകലരും തിരിച്ചറിയണം, നെയ്യാറ്റിൻകരയിലാണ് ഈ പ്രോഗ്രാം നടന്നത്. അവിടുത്തെ ഒരു വാർഡിൽ, ഈ പ്രോഗ്രാം നടക്കുന്ന വാർഡ് എന്ന് പറയുന്നത് bjp വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചിട്ടുള്ളൊരു വാർഡാണ്. ആ മെമ്പറെ ഉൾപ്പെടെ, ആ കൗൺസിലറെ ഉൾപ്പെടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ വെച്ചാണ് പറയുന്നത്, നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ ബാധിച്ചിട്ടുള്ള ക്യാൻസർ ആണ് B J P, Sangh Parivar, R S S, വർഗീയ വിഷമാണ്, വിഷമാണ് എന്ന രീതിയിൽ ഒരു പ്രസംഗം നടത്തുക. ഈ ഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി എന്ന് പറയുന്നത് ഭാരത് ജോഡോ യാത്രയിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിക്കൊപ്പം മുന്നോട്ട് പോയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ്സുകാരനാണ്. മാത്രമല്ല, bjp ക്കെതിരെ മാത്രമേ, rss എസിനെതിരെ മാത്രമേ, സംഘപരിവാറിനെതിരെ മാത്രമേ ഈ ഗാന്ധി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാറുള്ളൂ. അപ്പോ ഇടതുപക്ഷമൊക്കെ എന്ത് പ്രോഗ്രാം നടത്തുമ്പോഴും അതിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഒരു നിരന്തരം bjp ക്കെതിരെ, rss എസിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ഈ പറയുന്ന ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തി bjp യുടെ കൗൺസിലർ ഉൾപ്പെടെ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമില്, കോൺഗ്രസ് പ്രോഗ്രാമുകളില് പാർട്ടി ഓഫീസുകളിൽ നിന്ന് വിളിച്ചു പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹത്തെ bjp കൗൺസിലറെ ഉൾപ്പെടെ ഇരുത്തിക്കൊണ്ട് അപമാനിച്ച് പ്രസംഗം നടത്തിയാൽ അതിൽ വേദനയുള്ള ആളുകൾ പ്രതിഷേധിക്കില്ലേ? ക്യാൻസർ ആണ്, വിഷമാണ് R S S B J P എന്നൊക്കെ പറയുമ്പോൾ, സംഘപരിവാർ എന്നൊക്കെ പറയുമ്പോൾ ബോധമുള്ള ആളുകൾ അതിനെ പ്രതിഷേധിക്കില്ലേ? രാജ്യത്തെ ഒന്നടങ്കം ആർ എസ് എസ്സുകാരെ മോശമാക്കിയിട്ട്, അങ്ങേയറ്റം മോശമാക്കിയിട്ട് പ്രസംഗിച്ചതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശം ഈ രാജ്യത്തെ rss പ്രവർത്തകർക്ക്, bjp പ്രവർത്തകർക്ക്, സംഘപരിവാറുകാർക്ക് ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ മാധ്യമങ്ങൾ സകലരും ഒരേ സ്വരത്തില് ഇവിടെയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തെ, മൗലിക അവകാശത്തെ കുറിച്ചൊക്കെയാ സംസാരിക്കുന്നത്. ആ വ്യക്തി പറഞ്ഞിട്ടുള്ള R S എസിനെതിരെ പറഞ്ഞിട്ടുള്ളതിന് അതിൽ വേദനയുള്ള ആളുകൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശവും നമ്മുടെ രാജ്യത്തിലെ. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അവരുടെ അജണ്ടക്കനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു നിഷ്പക്ഷ ചർച്ചയുമല്ല നമ്മുടെ മാധ്യമങ്ങളിൽ ഈ വിഷയത്തിൽ നടന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് ഇവരൊന്നും തന്നെ ഒരക്ഷരം മിണ്ടാത്തത്? സകല ആളുകളും തിരിച്ചറിയണം. ഇവര് ഈ ഒരു, അതായത് ബി ജെ പിക്കെതിരെ ആർ എസ് എസിനെതിരെ മാത്രമാണ് ഇവര് നിരന്തരം ചർച്ച പോലും സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാ? മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് തെലുങ്കാനയിൽ കോൺഗ്രസ് സർക്കാരിന് എതിരെ മാധ്യമ പ്രവർത്തനം നടത്തി സർക്കാരിനെ വിമർശിക്കുക എന്നുള്ളത് അവകാശമല്ലേ? അത് ചെയ്തിട്ടുള്ള രണ്ട് സ്ത്രീകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ ജയിലിൽ അടച്ചതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടെ അന്തി ചർച്ച നടത്താത്തത്? അഭിലാഷിനെ പോലെ ഇ- ഇതേ ജോലി ചെയ്യുന്ന ആളുകളെ തെലുങ്കാനയിൽ ജയിലിൽ അടച്ചതാ. ഇവിടെ എന്താ നമ്മുടെ കേരളത്തിൽ തുഷാർ ഗാന്ധിയുമായിട്ട് നമ്മൾ എന്താ കണ്ടത്? ന്യായമായിട്ടുള്ള അവരുടെ അവകാശം, R S S പ്രവർത്തകരുടെ, B J P പ്രവർത്തകരുടെ അവകാശമാണ് അവർ വിനിയോഗിച്ചത്. ഒരാൾ പോലും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടില്ല, പൂച്ചട്ടി കൊണ്ട് ആക്രമിച്ചിട്ടില്ല, അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയിട്ടില്ല, സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെലുങ്കാനയിൽ അറസ്റ്റ് ചെയ്യിപ്പിച്ചതുപോലെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. ന്യായമായിട്ടും അവരുടെ അവകാശമായിട്ടുള്ള പ്രതിഷേധം മാത്രമാണ് ഇവർ നടത്തിയിട്ടുള്ളത്, R S S പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. രാജ്യം മൊത്തമുള്ള R S S പ്രവർത്തകരെ ഗാന്ധിയുടെ കൊച്ചുമകൻ അപമാനിച്ചാൽ അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശവും ഈ രാജ്യത്തുണ്ട് എന്നുള്ളതും സകല മാധ്യമ പ്രവർത്തകരും തിരിച്ചറിയുക. സകല സാധാരണക്കാരായിട്ടുള്ള കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അവരുടെ അജണ്ടക്കനുസരിച്ച് മാത്രമാണ് ഇവിടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നോ ഇത്തരം വിഷയങ്ങളിലൂടെ സകലരും തിരിച്ചറിയുക.